Thrissur വരന്തരപ്പിള്ളിയിൽ പരോളിലിറങ്ങി വയോധികയെ ആക്രമിച്ച കൊലക്കേസ് പ്രതി പിടിയിൽ. കരയാമ്പാടം സ്വദേശി കീടായി രതീഷാണ് വരന്തരപ്പിള്ളി പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച പരോളിലിറങ്ങിയ രതീഷ് ബുധനാഴ്ച വൈകിട്ടാണ് സമീപത്ത് താമസിക്കുന്ന മാതൃസഹോദരി എഴുപത് വയസ്സുള്ള ലീലയെ വീട്ടിലെത്തി ആക്രമിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ചെങ്ങാലൂർ കള്ളുഷാപ്പിൽ വെച്ച് പ്രതി നടത്തിയ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട രതീഷ് വിയ്യൂരിൽ ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ചൊവ്വാഴ്ച ഒരു മാസത്തെ പരോളിൽ ഇറങ്ങിയത്. തുടർന്ന് രതീഷ് ഇന്നലെ വൈകിട്ട് ആറോടെ ലീലയുടെ വീട്ടിലെത്തി. മുൻവൈരാഗ്യം മൂലം ലീലയുടെ മകനെ അന്വേഷിച്ചാണ് എത്തിയത്. മകനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയ രതീഷ് ലീലയെ മുഖത്തടിക്കുകയും റോഡിൽ തള്ളിയിടുകയും ചെയ്തു. സംഭവം അറിഞ്ഞെത്തിയ police രതീഷിനെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി. പരോൾ റദ്ദാക്കിയ കോടതി രതീഷിനെ റിമാൻഡ് ചെയ്തു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.